വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Thiruvali Naduvath Eeswaramangalam ശിവക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ കാഴ്ചശീവേലിക്ക് വൻ ഭക്തജനപ്രവാഹം. ചടങ്ങാങ്കുളം വിഷ്ണു ക്ഷേത്രം, മൂച്ചിക്കൽ മൈതാനം, ചേന്നംകുളങ്ങര മന ഭാഗങ്ങളിൽ നിന്നും ശിങ്കാരിമേളം, പൂതൻ തിറ മുതലായവയും ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടിയും ആരംഭിച്ച ഘോഷയാത്ര നഗരപ്രദക്ഷിണം നടത്തി ക്ഷേത്രത്തിൽ സമാപിച്ചു.
ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ സാംസ്കാരിക സമ്മേളനം, തിരുവാതിരക്കളി, നാടൻപാട്ട്, ട്രിപ്പിൾ തായമ്പക, മേളം, ബാലെ, പറയെടുപ്പ്, കലവറ നിറയ്ക്കൽ, നൃത്തനൃത്യങ്ങൾ, കലാപരിപാടികൾ, വിവിധ പൂജകൾ എന്നിവ നടന്നു. ഉത്സവം ബുധനാഴ്ച സമൂഹ സദ്യയോടെ സമാപിക്കും. പരിപാടികൾക്ക് ക്ഷേത്ര committee president T Biju, secretary C Prakashan, തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരി, മേൽശാന്തി വിനോദ് എമ്പ്രാന്തിരി, സർപ്പക്കാവ് തന്ത്രി പാതിരിക്കുന്നത്ത് മനയ്ക്കൽ കൃഷ്ണകുമാർ നമ്പൂതിരി, P Arun, K Mohanan, PV Mohanachandran, Parakkottil Narayanan എന്നിവരാണ് നേതൃത്വം നൽകിയത്. News bureau, Thiruvali.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.